പറപ്പൂർ സെയിന്റ് ജോൺ നെപുംസ്യാൻ ഫൊറോന ദേവാലയത്തിൽ ലീമായിലെ വിശുദ്ധ റോസായുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തമുക്ക് തിരുനാളിന് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. Nov 22, 23, 24, 25 വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് തിരുനാൾ. 15-ന് തിരുനാൾ കൊടിയേറ്റം തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാൻ നിർവഹിച്ചു. ഇതോടെ നവനാൾ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമായി. തിരുനാൾ ദിനം വരെ ദിവസവും വൈകിട്ട് 6-ന് നവനാൾ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവ നടക്കും. 22 വെള്ളി വൈകിട്ട് 7-ന് ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിക്കും. തുടർന്ന് ഇലഞ്ഞിത്തറ മേളം അരങ്ങേറും. 23 ശനി വൈകിട്ട് 5:30-ന് പ്രസുദേന്തി വാഴ്ച, കൂടുതുറക്കൽ, തിരിപ്രദക്ഷിണം എന്നിവ നടക്കും. തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ഫ്രാങ്കോ കവലക്കാട്ട് കാർമ്മികത്വം വഹിക്കും. 24 ഞായർ രാവിലെ 10:30-ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ചിറ്റാട്ടുകര വികാരി ഫാദർ വിൽസൺ പിടിയത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ലിജോ ചിറ്റിലപ്പിള്ളി തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4:30-ന് പ്രൗഢഗംഭീരമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. 25-ന് തിങ്കളാഴ്ച വൈകിട്ട് 7-ന് ഗാനമേള അരങ്ങേറും. തിരുനാൾ തിരുക്കർമ്മങ്ങളിലും ആഘോഷ പരിപാടികളിലും പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കുന്നതിന് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഫൊറോന വികാരി ഫാദർ സെബി പുത്തൂർ, ഫൊറോന അസിസ്റ്റന്റ് വികാരി father Godwin Chemmanda OFM Cap, general convener P D Roy, കൈക്കാരന്മാർ C V Inashu, P R Joseph, P V Jose, N R Francis. Thirunal committee കൺവീനർമാർ: publicity N F Varghese, finance P D Tony, ദീപാലങ്കാരം ജെറിൻ പാണേങ്ങാടൻ, നേർച്ച തയ്യാറാക്കൽ പി കെ ജോസ്, വെടിക്കെട്ട് എൻ ഡി ജോസഫ്, പ്രദക്ഷിണം ജോൺ മാത്യു പി, ദീപാലങ്കാരം പന്തൽ ജെറിൽ പുത്തൂർ, ബാൻഡ് വാദ്യം P L Varkey, volunteer captain K L Jose, liturgy sister Little Therese, sister Leema, parking P D Michael, refreshment Shajini Puthur, നേർച്ച കൊടുക്കൽ K T Jose, entertainment P C Jose, announcement Linson Puthur.